പനീർ ബട്ടർ മസാല ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഇട്ടത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കാണുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും നമ്മളത് ഉണ്ടാക്കേണ്ട രീതിയിൽ അതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പക്കായിട്ട് അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതേ സ്പൂണിനെ തന്നെ ഒരു സ്പൂൺ അളവിൽ ബട്ടറും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കറാമ്പട്ടയില്ലേ അത് പൊടിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ച് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു ചെറിയ മീഡിയം സൈസ് സവാളയായിട്ട് എടുത്തിട്ടുള്ളത്. അതും ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ബ്രൗൺ കളറാവുന്ന സമയത്ത് 2 വലിയ തക്കാളി അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു 6-7 കാഷ്യൂവും കൂടെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കാഷ്യൂ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ആ ടേസ്റ്റ് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കാഷ്യൂവും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോഴത്തേ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു മസാലയില്ലേ ഉള്ളിയുടെയും തക്കാളിയുടെയും അത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കത് നല്ലപോലെ തണുക്കണം. നല്ലപോലെ തണുത്ത ശേഷം മാത്രം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. ചൂടോടെ നമ്മൾ അരച്ചിട്ടുണ്ടെങ്കിൽ അത് തെറിക്കാനോ അതുപോലെ ഷോക്ക് അടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ തണുത്ത ശേഷം നല്ല ഫൈനായിട്ട് അരച്ച് കൊടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിൽ അരിപ്പ വെച്ചിട്ട് ആ അരിപ്പയിലേക്ക് ഇതൊഴിച്ച് കൊടുത്താൽ ഇതേപോലെ നമുക്ക് നല്ലപോലെ അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുക. അതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലെ ഉള്ളിയുടെ പൊട്ട് അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയെടുത്താൽ നമുക്ക് കിട്ടും. പിന്നെ ചായ വെച്ച് അരിക്കുന്ന അരിപ്പ എടുക്കാതിരിക്കുക. അത് ഭയങ്കര ചെറിയ ഹോളായതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്റ്റീലിൻ്റെ വേറെ അരിപ്പകളില്ലേ കുറച്ചുകൂടെ ഹോള് വലുതുള്ള അത് നോക്കിയെടുത്താൽ എളുപ്പത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്ന് മസാല ഗ്രേവി. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഒരു സ്പൂൺ അളവിൽ ഓയിൽ പിന്നെയും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് അര സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞ ശേഷം നമ്മൾ അതിലേക്ക് ഇതാ നമ്മുടെ ഈ ഇലയില്ലേ കറാമ്പൂവിൻ്റെയും കറാപ്പട്ടേൻ്റെ ഒക്കെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ അതും നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ചെറുതാക്കി അരിഞ്ഞ നമ്മുടെ സവാള, ഒരു ചെറിയ സവാളയുടെ പകുതി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അതും ചേർത്ത് കൊടുത്ത് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിനി അതിലേക്ക് വേണ്ട സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ അളവിൽ ഉപ്പും ഒരു സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ഒരു ജീരകം, അര സ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർത്ത് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഇത് അരിച്ച് മാറ്റി വെച്ച് നമ്മുടെ മസാലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊക്കെ ഒന്ന് മിക്സ് ആയ ശേഷം നമ്മൾ ആ മസാലയിലേക്ക് ആ പാത്രമില്ല അതിലേക്ക് ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഇതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മളാ പാത്രത്തിൽ നിന്നുള്ള മസാലയ്ക്കൊന്ന് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു 30 സെക്കൻഡ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇതിൽ ഇളക്കി മിക്സ് ചെയ്ത് ചേർക്കണം കേട്ടോ. അപ്പോൾ അതൊരു 10 സെക്കൻഡ് ഇതുപോലെ ഇളക്കി കഴിഞ്ഞാൽ നമുക്കിനി അതിലേക്ക് നമ്മൾ നാം മുറിച്ച് ക്യൂബ്സായിട്ട് മുറിച്ച് വെച്ച നമ്മുടെ പനീറില്ലേ, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയൊക്കെ നല്ലപോലെ അതിൽ മിക്സ് ആകാൻ വേണ്ടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇത് നല്ലപോലെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡിയാവും. അപ്പോൾ 5 മിനിറ്റ് ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞ് തുറന്ന ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കസൂരി മേത്തി അതുപോലെ തന്നെ മല്ലിയിലയും കൂടെ വിതറി കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് വാങ്ങാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഉണ്ടാക്കേണ്ട രീതിയിൽ അതേ അളവിലും പാകത്തിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള പനീർ നമുക്ക് കഴിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ അതിൻ്റെ മുകളിലൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ബട്ടർ നാൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.